ദേശീയപാത അറുപത്തിയാറ് കുറ്റിപ്പുറത്ത് നിയന്ത്രണം വിട്ട കണ്ടെയ്നർ ലോറി ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞ് അപകടം. ദേശീയപാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കുറ്റിപ്പുറം കൈലാസ് ഓഡിറ്റോറിയത്തിന് സമീപമാണ് അപകടം സംഭവിച്ചത്. ശനിയാഴ്ച വൈകിട്ട് അഞ്ചര മണിയോടെയായിരുന്നു അപകടം. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് സാരമായി പരിക്കേറ്റു. ഇയാളെ ഉടനെ തന്നെ കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇറക്കത്തിൽ വെച്ച് വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്നാണ് സൂചന. അപകടത്തെ തുടർന്ന് ലോറി ഭാഗികമായി തകർന്നിട്ടുണ്ട്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.